സംസ്ഥാനത്ത് കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കേട്ടുവരുന്നതാണ് PM ശ്രീ വിവാദം. PM ശ്രീ പദ്ധതിയുടെ പേരിൽ ഇടതുപക്ഷം രണ്ട് ചേരിയായി തിരിഞ്ഞ് വ്യത്യസ്ത അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് PM ശ്രീ പദ്ധതി? സംസ്ഥാനത്തിന് ഇതുകൊണ്ട് ഗുണമാണോ ദോഷമാണോ എന്ന് പരിശോധിക്കാം. ഒപ്പം CPIയും പ്രതിപക്ഷവും ഉൾപ്പെടെ എതിർപ്പ് പ്രകടിപ്പിക്കുന്നതിന്റെ കാരണങ്ങളും വിശദമായി അറിയാം. എന്താണ് PM ശ്രീ? കേന്ദ്ര സർക്കാരിന്റെ ഒരു വിദ്യാഭ്യാസ പദ്ധതിയാണ് PM ശ്രീ. 14,500-ലധികം സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വിപുലീകരിച്ച് വികസനം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത് ലക്ഷ്യമിടുന്നത്. ഓരോ ബ്ലോക്കിലെയും തിരഞ്ഞെടുത്ത 2 സ്കൂളുകളെ വികസിപ്പിച്ച് ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ മികവ് തുറന്നു കാട്ടുക എന്നതാണ് പദ്ധതി. 2022 മുതൽ 2027 വർഷത്തേക്ക് വിഭാവനം ചെയ്ത പദ്ധതിയാണിത്. ഒരു സ്കൂളിന് ശരാശരി 1.13 കോടി രൂപയാണ് ചിലവഴിക്കുക. 5 വർഷത്തേക്ക് 27,360 കോടിയുടേതാണ് PM ശ്രീ പദ്ധതി. ഇതിൽ 18,128 കോടി രൂപയാണ് കേന്ദ്രവിഹിതം. കേന്ദ്ര, സംസ്ഥാന, കേന്ദ്രഭരണ തദ്ദേശ സ്ഥാപനങ്ങൾ നിയന്ത്രിക്കുന്ന സ്കൂളുകളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. നിലവിൽ കേരളത്തിലെയും കേന്ദ്രീയ വിദ്യാലയങ്ങൾ, നവോദയ വിദ്യാലയങ്ങളടക്കം രാജ്യത്തെ 12,079 സ്കൂളുകളിൽ ഈ പദ്ധതി നടപ്പാക്കിയിട്ടുണ്ട്. കേരളത്തിന് പുറമെ തമിഴ്നാട്, പഞ്ചാബ്, ഡൽഹി, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങൾ PM ശ്രീ പദ്ധതി നടപ്പിലാക്കിയിട്ടില്ല. നിലവിലെ വിവാദം എന്താണെന്ന് നോക്കാം. RSS അജണ്ടയും മറ്റും ചൂണ്ടിക്കാട്ടിയാണ് കഴിഞ്ഞ 3 വർഷമായി കേരളത്തിൽ പദ്ധതി നടപ്പാക്കാതിരുന്നത്. 60:40 എന്ന അനുപാതത്തിലാണ് കേന്ദ്രവും സംസ്ഥാനവും ചിലവ് വഹിക്കുക. അതിനാൽ കേരളം പണം മുടക്കി വികസിപ്പിച്ച സ്കൂൾ കേന്ദ്ര ബ്രാൻഡിങ്ങിനായി വിട്ടുകൊടുക്കുമോ എന്നാണ് CPIയുടെ നിലപാട്. പദ്ധതി നടപ്പാക്കാനുള്ള ശുപാർശ മുമ്പ് മന്ത്രിസഭയിലെത്തിയപ്പോൾ CPI എതിർത്തതിനാൽ മുന്നോട്ടു പോയില്ല. തമിഴ്നാടിനെ പോലെ സുപ്രീം കോടതിയിൽ പോകാൻ ആലോചന വന്നെങ്കിലും സമയം പാഴാക്കൽ ആണെന്നായിരുന്നു പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ വാദം. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സമ്മതം വാങ്ങിയ വിദ്യാഭ്യാസ മന്ത്രി V Sivankutty PM ശ്രീ നടപ്പാക്കാനുള്ള നടപടികൾ എടുക്കാൻ ഉന്നത ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. കേന്ദ്രം പണം തരാതിരിക്കാൻ നോക്കുമ്പോൾ സാങ്കേതികത്വം പറഞ്ഞ് ഫണ്ട് പാഴാക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ് പദ്ധതി നടപ്പാക്കാനുള്ള കാരണമായി മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞത്. ഇതിനെതിരെ CPI നേതൃത്വം രംഗത്തെത്തുകയായിരുന്നു. PM ശ്രീയെ എന്തിന് എതിർക്കുന്നുവെന്ന് നോക്കാം. പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ എന്നതാണ് PM ശ്രീയുടെ പൂർണ്ണരൂപം. ഈ പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന സ്കൂളുകളിൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ദേശീയ വിദ്യാഭ്യാസ നയവും കേന്ദ്ര സിലബസും നടപ്പിലാക്കേണ്ടി വരും. ഇതിനൊപ്പം PM ശ്രീ എന്ന ബോർഡും പ്രധാനമന്ത്രിയുടെ ചിത്രവും സ്കൂളിൽ സ്ഥാപിക്കണം. ഇതിലെ ബ്രാൻഡിങ്ങിനോടും ദേശീയ വിദ്യാഭ്യാസ നയത്തോടുമാണ് സംസ്ഥാന സർക്കാരിന് എതിർപ്പുണ്ടായിരിക്കുന്നത്.
ദേശീയ വിദ്യാഭ്യാസ നയം RSS അജണ്ടയാണെന്നാണ് മുമ്പ് CPM-ഉം CPI-യും എല്ലാം നിലപാടെടുത്തിരുന്നത്. ഈ സ്കൂളുകളിൽ സംസ്ഥാന സിലബസിന് പകരം NCERTയുടെ സിലബസ് അനുസരിച്ചാകും പഠനം നടത്തേണ്ടത്. RSS സങ്കല്പത്തിലുള്ള ദേശീയത അടിച്ചേൽപ്പിക്കുക, ഹിന്ദുത്വ ആശയങ്ങൾ പ്രചരിപ്പിക്കുക, സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾ കവരുക, സംസ്ഥാനങ്ങളുടെ നിയന്ത്രണത്തിലുള്ള പൊതുവിദ്യാലയങ്ങൾ കേന്ദ്ര നിയന്ത്രണത്തിലേക്ക് പോകും തുടങ്ങിയവയാണ് ഇതിനെതിരെ ഉയരുന്ന ആരോപണങ്ങൾ. ഇതിനെല്ലാം പുറമെ സ്കൂളിന്റെ ഘടനയിലും മാറ്റമുണ്ടാകും. കേന്ദ്ര നയം അനുസരിച്ച് പ്രീ സ്കൂൾ മുതൽ 2ാം ക്ലാസ് വരെയാണ് ആദ്യഘട്ടം. 3 മുതൽ 5 വരെ രണ്ടാം ഘട്ടം, 6 മുതൽ 8 വരെ മൂന്നാം ഘട്ടം, 9 മുതൽ 12 വരെ നാലാം ഘട്ടം എന്നിങ്ങനെയാണ്. ഇത് കേരളത്തിന്റെ വിദ്യാഭ്യാസ നയവുമായി ചേർന്ന് പോകുന്നതല്ല. കേരള സർക്കാരിന്റെ തീരുമാനം സാങ്കേതികത്വം പറഞ്ഞ് പാവപ്പെട്ട കുട്ടികളുടെ ആവശ്യങ്ങൾക്കായി ചിലവഴിക്കേണ്ട തുക വേണ്ടെന്ന് വെക്കേണ്ട കാര്യമില്ല എന്നാണ് മന്ത്രി വി ശിവൻകുട്ടി പറയുന്നത്. ആരോഗ്യ, ഉന്നത വിദ്യാഭ്യാസ, കാർഷിക രംഗങ്ങളിൽ എന്നതുപോലെ ഈ കേന്ദ്ര ഫണ്ടും വാങ്ങി ചിലവഴിക്കും. അതേസമയം സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ നയത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ല. പാഠപുസ്തകത്തിൽ ഇന്ത്യാ ചരിത്രം വെട്ടിമാറ്റിയപ്പോൾ ബദൽ പാഠപുസ്തകം ഇറക്കിയത് അതിന് തെളിവാണെന്നും മന്ത്രി വ്യക്തമാക്കി. PM ശ്രീയിൽ ഒപ്പുവെക്കാത്തതിനെ തുടർന്ന് കഴിഞ്ഞ 2 വർഷമായി കേന്ദ്രം കേരളത്തിനുള്ള ഫണ്ട് തടഞ്ഞിരുന്നു. കുട്ടികളുടെ യൂണിഫോം, ഉദ്യോഗസ്ഥരുടെ ശമ്പളം, പാഠപുസ്തകം തുടങ്ങിയവയ്ക്കുള്ള ഫണ്ട് ലഭിക്കാതെ സമഗ്ര ശിക്ഷ കേരളയുടെ പ്രവർത്തനം പ്രതിസന്ധിയിലായി. പദ്ധതി നടപ്പായാൽ കുടിശ്ശികയ്ക്ക് പുറമെ സംസ്ഥാനത്തിന് വരുന്ന 2 വർഷത്തേക്ക് ലഭിക്കുന്ന തുക 318 കോടി കൂടിയാണ്.